ഗീതയിൽ പറഞ്ഞത് ഈ എന്നിൽ നിന്ന് വേറിട്ടായൊന്നുമില്ല ധനഞ്ജയ, ഇതെല്ലാം നൂലിൽ മണികൾ പോലെ എന്നിൽ കോർത്തു നിൽപ്പതാം, ഞാനല്ലാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ രഹസ്യം ഇതാണ്.
ഒന്നുമില്ല. ഇതാണ്. ഉം.
ഇനി ഇതിൻ്റെ രഹസ്യത്തിൻ്റെ ഒരു പൊരുൾ ഞാൻ എളുപ്പത്തിൽ പറഞ്ഞുതരാം. മഹർഷിമാരൊന്നും പറയാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ പ്രപഞ്ചം കോഴിമുട്ടയുടെ അണ്ടം പൊട്ടി ഉണ്ടായതാണ് പ്രപഞ്ചം എന്നാണ് ഹിന്ദുശാസ്ത്രം.
ഉം.
ബിഗ് ബാങ് തിയറി എന്നൊരു തിയറി നമ്മുടെ അസ്ട്രോണമിയിലുണ്ട്. ബിഗ് ബാങ്, അതായത് ഇത് പൊട്ടിത്തെറിച്ചപ്പോൾ ഭൂമിയും മറ്റെല്ലാം ഉണ്ടായി കറങ്ങി, അങ്ങനെയാണെന്നാണ് ഫിസിക്സ്, ആധുനിക ഫിസിക്സ്.
ഉം. ഉണ്ട്. ഉം. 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 ഉം.
പുരാണം.
ഇത് രണ്ടും തുല്യമാണ്. അപ്പം ഈ അണ്ടം പൊട്ടി ഉണ്ടായി എന്ന് പറഞ്ഞാൽ അണ്ടാകൃതിയിലാണ് പ്രപഞ്ചം.
ഉ- ഉ- പ്രപഞ്ചം.
തെളിവെന്താന്ന് ചോദിച്ചാൽ ഭൂമി സൂര്യനെ വലത്ത് വയ്ക്കുന്ന ആകൃതി ഏതാണ്? വട്ടത്തിലാണോ?
ഉം.
അണ്ടാകൃതിയിലാണ്.
അണ്ടാകൃതിയിലാണ്.
എലിപ്റ്റിക്കൽ പാത്താണ്.
ഉം.
മനസ്സിലായി?
ഉം.
അണ്ടാകൃതിയിലാണ്. ഈ അണ്ടാകൃതിയിലുള്ളതിൽ ഇരിക്കുന്ന ഇനി അറിയുന്ന മറ്റൊരു കാര്യം പറയാം. കോഴിമുട്ടയിൽ ഇരുപത്തൊന്ന് ദിവസം ചൂട് പിടിച്ചാൽ അതിൽ നിന്നും ജീവൻ പുറത്തു വരുന്നു.
ഉം. വിരിയും. ഉം.
അണ്ടത്തിൽ നിന്നും ജീവൻ പുറത്തു വരുന്നു.
ജീവൻ പുറത്തു വരുന്നു. ഉം.
ആ ജീവൻ ജീവാത്മാവാണ്. ഈ ജീവൻ എന്ന് പറയുന്നത് ഏത്? പരമാത്മാവിൻ്റെ ഭാഗമാണ്. അപ്പോൾ കോഴിക്കുഞ്ഞു പോലും പുഴു പോലുമാണ്.
പരമാത്മ.
ഈ പുഴുവിന് കാര്യം നിങ്ങളെ ചിത്രശലഭം സമാധിയാവുന്നില്ലേ?
ഉം. ആവുന്നു.
നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
ഉം.
ചെറിയ മുട്ട പൊട്ടി പുഴുവായി തിന്നിട്ട് സ്വയം സമാധിയായിട്ട് സമാധിയിൽ നിന്നും
ആയി ആ പുഴു അത് ചിത്രശലഭം. ഉം.
ചിറ
മനോഹരമായ ഒരു ജീവിയായി പുറത്തേക്ക് വരുന്നു.
ചിറ ചിറകോടെ വരും.
ഇതെന്ത് അത്ഭുതം!
ഉം.
ഈ നടക്കുന്ന പ്രക്രിയ ആണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്. ഇതിനെയാണ് ജീവാത്മാവെന്നും പരമാത്മാവെന്നും പറയുന്നത്.
പരമാത്മാ.
നമ്മളെല്ലാം ജീവാത്മാക്കളാണ്. ഇത് ഇത് ശരീരം വിട്ട് കഴിഞ്ഞാൽ ഈ ജീവാത്മാവ് പരമാത്മാവിൽ പോകും. കാരണം ഇത് അനിർവചനീയമായ അപ്രമേയമായിട്ടുള്ള ഒരു തേജസ്സാണ് ഈ ദൈവം എന്ന് പറയുന്നത്.
തേജസ്സാണ്.
പിന്നെ അമ്പലത്തിൽ ഇരിക്കുന്ന ദൈവങ്ങളെക്കുറിച്ചൊക്കെ അത് വേറെ കാര്യമാണ്.
അത് വേറെ വേറെ. ഉം.
ഇതല്ല ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം
അതൊക്കെ സൃഷ്ടിയില്ലേ?
ദൈവം എന്നുള്ള.
എന്താ?
ഉം.
ചുരുക്കത്തിൽ നാക്കിൻ്റെ അർത്ഥം എന്തെന്നാണ്? നാക്കിന് ആ പദത്തിന് എങ്ങനെ അർത്ഥം കിട്ടി?
നാ-
നാക്ക്, നമ്മളെ നാക്ക് എങ്ങനെ കിട്ടി പേര്?
ഉം. എന്താ?
നാക്ക് എന്തൊന്നിനുള്ളതാണ്?
ഉം.
സംസാരിക്കുന്നു.
സംസാരിക്കാൻ.
നക്കാനുള്ളതാണ്.
നക്കാനുള്ളതാണ്.
നക്കാനുള്ള ഉപകരണമാണ് നാക്ക്, ചീത്ത വിളിക്കാനുള്ളതല്ല.
ഉം. അല്ല അല്ല അല്ല. ഉം.
നിങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു.
ഉം. കൊച്ചിലെ നാക്ക് നക്കി തന്നെ തുടങ്ങണം.
ആ നക്കുക, എല്ലാം നക്കി, സകല ചെവികളും നക്കല്ലേ.
ആ. നക്കുക. ആ,
നക്കാനുള്ളത് കൊണ്ട് നാക്ക്,
നാക്ക്. ഓ.
കാണാനുള്ളത് കൊണ്ട് കണ്ണ്,
കണ്ണ് കണ്ണ്. ശ്വസിക്കാനുള്ളതുകൊണ്ട് മൂക്ക്.
ആ ഈ കർമ്മത്തിനുള്ളത് കൊണ്ട് കരം, ചലിക്കാനുള്ളത് കൊണ്ട് ചലം കാല്.
ഉം. കരം. ഉം. ആ.
ഓരോ വാക്കിനും നിഷ്പത്തിയുണ്ട്, ഉത്ഭവമുണ്ട്, അർത്ഥമുണ്ട്.
ഉം, ഉം.
അർത്ഥമില്ലാത്ത ഒരു വാക്കുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഉം.
നാരായണൻ എന്ന് പറയുന്നത് ആര്? നാരിൽ ശയിക്കുന്നവൻ നാരായണൻ. നാരെന്തോന്ന്? വെള്ളം. വെള്ളത്തിൽ കിടക്കുന്നവനാണ് നാരായണൻ.
ഉം.
മനസ്സിലായ? നാരിൽ ശയിക്കുന്നവൻ നാരായണൻ.
നാരായണ നാരിൽ ശരിക്കും നാരായണ.
ആ അതിന് പ്രധാന ഒരു കാര്യം കൂടെ പറയാം. കുഞ്ചൻ നമ്പ്യാര് കല്യാണ സൗഗന്ധികം എഴുതിയപ്പോൾ അതിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് താമരാസാക്ഷന്റെ മെത്തേട താഴത്ത് താങ്ങിക്കിടക്കുന്നവനെ ചുമക്കുന്ന പമ്പന്റെ കൊമ്പന്റെ കൊമ്പന്നൊടിച്ചോന്റെ ജ്യേഷ്ഠനെ പേടിച്ച് നാട്ടീന്ന് പോയോന്റെ ചാട്ടിൻ്റെ കൂട്ടിൻ്റെ കോട്ടം തിമിർപ്പവൻ ഉണ്ണിക്കഴുത്തറുത്തോരു പുരുഷനൻ ഉള്ളം തെളിയാൻ തുണച്ചീട വേണം.
ഉം.
ആ ഈ ഓരോന്നും പറഞ്ഞാലെന്ന് വ്യാഖ്യാനിച്ചാലേ അറിയുള്ളൂ.
ഉം. അറിയുള്ളൂ. ഉം, ഉം.
ഏ താമരാസാക്ഷന്റെ മെത്തയുടെ താഴത്ത്.
ആ, താമര. ഉം.
താമരാസാക്ഷനാര്?
താ- സരസ്വതി.
താമരയിൽ ഇരിക്കുന്നതാരാണ്?
സരസ്വതി.
ബ്രഹ്മാവ്.
ഉം.
ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ ബ്രഹ്മം, സൃഷ്ടി.
ഉം.
താമരാസാക്ഷന്റെ മെത്തയുടെ താഴത്ത് താങ്ങിക്കിടക്കുന്ന അനന്തൻ, അനന്തൻ അല്ലേ കിടക്കുന്നത്?
ഉം, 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 ഉം.
മഹാവിഷ്ണു. മഹാവിഷ്ണുവിൻ്റെ നാവിയിലല്ലേ ബ്രഹ്മം.
ഉം.
അപ്പൊ ഈ അനന്തന്റെ താഴെ കിടക്കുന്നതിനെ തങ്ങിയിരിക്കുന്ന ഐരാവതം. ഐരാവതത്തിൻ്റെ കൊമ്പടിച്ചത് സുബ്രഹ്മണ്യൻ.
സുന്ദരമാണ്. ഉം.
സുബ്രഹ്മണ്യൻ്റെ ജ്യേഷ്ഠൻ ഗണപതി.
ഉം.
ഗണപതി പേടിച്ചു പോയത് കുബേരൻ.
ഉം.
കുബേരൻ്റെ ചാട് പുഷ്പക വിമാനം. അതിനെ അതിൻ്റെ കോട്ടം തീർത്തത് രാവണൻ്റെ മകൻ അക്ഷയകുമാരൻ.
ഉം.
അവൻ്റെ കഴുത്തറുത്തത് ഹനുമാൻ.
ഉം.
അങ്ങനെ ഹനുമാൻ തുണയ്ക്കണമെന്നാണ് നമ്പ്യാർ പറഞ്ഞിരിക്കുന്നത്.
<laughs>
ഏ?